ഹലോ, ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് ലളിതമായൊരു psychological Technique. ആ ടെക്നിക്കിന്റെ പേരാണ് the door in the face technique. ഇതൊരു മനഃശാസ്ത്ര ടെക്നിക്കാണെന്ന് അറിയാതെ തന്നെ നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്നതാണ്. ഇത് മനഃശാസ്ത്രത്തിൽ മറ്റുള്ള ആളുകളെ കൂടുതൽ സ്വാധീനിക്കാൻ ഉപയോഗിക്കുന്ന ഒരു രീതിയാണ്. എന്താണ് the door in the face technique എന്ന് നമുക്ക് വിശദമായി പരിശോധിച്ച് നോക്കാം. ഇതിൽ ആദ്യം നമ്മൾ മറ്റൊരാളോട് നമ്മുടെ വലിയൊരു ആവശ്യം മുന്നോട്ട് വെക്കുകയും അയാൾ അത് നിരസിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ഉദാഹരണമായിട്ട് നിങ്ങളുടെ സുഹൃത്തിനോട് നിങ്ങളൊരു 1000 രൂപ കടം ചോദിക്കുന്നു. ആ തുക ഇപ്പോൾ തന്നെ കിട്ടിയാൽ നന്നായിരുന്നു എന്ന് നിങ്ങൾ ആവർത്തിക്കുന്നു. അയ്യോ, അത്രയും തുക എന്റെ കൈവശമില്ല എന്ന് സുഹൃത്ത് നിങ്ങളോട് മറുപടി പറയുന്നു. അപ്പോൾ നിങ്ങൾ വീണ്ടും നിങ്ങളുടെ സുഹൃത്തിനോട് പറയുന്നു, ശരി, അങ്ങനെയാണെങ്കിൽ 100 രൂപയെങ്കിലും താ. അപ്പോൾ സുഹൃത്ത് മറുപടി പറയുന്നു, ശരി, ഒരു 100 രൂപയല്ലേ, അത് ഞാൻ ഇപ്പോൾ തന്നെ തരാം. അങ്ങനെ സുഹൃത്ത് 100 രൂപ കടമായിട്ട് കൊടുക്കുന്നു. എന്തുകൊണ്ട് ഈ ടെക്നിക്ക് പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. ഇവിടെ ആദ്യത്തെ വലിയ ആവശ്യം നിരസിക്കുമ്പോൾ സുഹൃത്തിന് അല്പം കുറ്റബോധം തോന്നാം. രണ്ടാമത്തെ ചെറിയ ആവശ്യം വന്നപ്പോൾ അത് സുഹൃത്തിന് കൂടുതൽ ന്യായമായി തോന്നുകയും അങ്ങനെ 100 രൂപ തന്ന് നിങ്ങളെ സഹായിക്കുകയും ചെയ്യുന്നു. അതിലൂടെ സുഹൃത്തിന് നിങ്ങളെ സഹായിച്ചു എന്ന സംതൃപ്തിയും ലഭിക്കുന്നു. ഇത് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ചെറിയ കാര്യങ്ങൾ ആവശ്യപ്പെടാൻ ഉപയോഗിക്കുന്ന ഒരു സൈക്കോളജിക്കൽ ട്രിക്കാണ്. ഇത്തരം ടെക്നിക്ക് പല മേഖലകളിലും ഉപയോഗപ്പെടുത്താം. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.